അതെ, ഇന്നു മുതൽ നിങ്ങൾക്ക് കോടീശ്വരനാവാം. നമ്മുടെ ബോച്ചെ ടീ ലക്കി ഡ്രോ തുടങ്ങിക്കഴിഞ്ഞു. ബമ്പർ പ്രൈസ് 25 കോടി രൂപ. 40 രൂപയുടെ ഓരോ ബോച്ചെ ടീ പാക്കറ്റ് വാങ്ങുമ്പോഴും ഓരോ ലക്കി ഡ്രോ കൂപ്പൺ നിങ്ങൾക്ക് കിട്ടും. ഡെയിലി രാത്രി 10:30-ക്ക് നറുക്കെടുപ്പാണ്. ദിവസേന ഓരോ ഭാഗ്യവന്മാർക്കും 10 ലക്ഷം രൂപ സമ്മാനം. കൂടാതെ ദിവസേന 15,000-ത്തോളം പേർക്ക് ക്യാഷ് പ്രൈസുകളും. Boche Tea lucky draw challenge ticket ബഹുമാനപ്പെട്ട റിയാസ് മിനിസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹം 50,000 രൂപയ്ക്ക് ബോച്ചെ ടീ വാങ്ങിയാണ് ഈ ചാലഞ്ചിൽ പങ്കെടുത്തത്. ഏപ്രിൽ 15-ന് നടക്കുന്ന Boche Tea lucky draw ticket ചലഞ്ചിലൂടെ ലഭിക്കുന്ന മുഴുവൻ സംഖ്യയും സൗദിയിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്ന അബ്ദുറഹീം ഇവിടെ കഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് ഒരു കച്ചവടം തുടങ്ങിക്കൊടുക്കാൻ പോവുകയാണ്. Boche Tea wholesale and retail showroom, ഒരു ഫ്രാഞ്ചൈസി ഷോറൂം ബോച്ചെ പാർട്ട്ണർ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് സൗജന്യമായി ആരംഭിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഇനിയുള്ള കാലം അബ്ദുൾ റഹീമും ഉമ്മയൊക്കെ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. നല്ല പ്രായം മുഴുവൻ ജയിലിൽ കിടന്ന് നരകിച്ചു, ചെയ്യാത്ത കുറ്റത്തിന് മാനസികമായി പീഡിക്കപ്പെട്ടു, കഴുത്തറക്കുന്നുള്ള പേടിയിൽ ഓരോ ദിവസവും തള്ളി നീക്കി ആ നിരപരാധിക്ക് നമ്മൾ കൊടുക്കുന്ന നല്ലൊരു സമ്മാനം ഇതായിരിക്കും. അബ്ദുൾ റഹീമിനെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന് കഷ്ടപ്പെടുത്താൻ പാടുകയില്ല എന്നതുകൊണ്ട് തന്നെയാണ് Boche Tea challenge, Boche Tea lucky draw ticket ചലഞ്ചിലൂടെ April 15-ന് ലഭിക്കുന്ന മുഴുവൻ സംഖ്യയും അദ്ദേഹത്തിന് വേണ്ടി ഒരു സൗജന്യ ബിസിനസ് തുടങ്ങിക്കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോ ഈസ്റ്റർ കഴിഞ്ഞു, പെരുന്നാൾ കഴിഞ്ഞു, വിഷുവും കഴിഞ്ഞു. പെരുന്നാൾക്ക് പെരുന്നാൾ പൈസയും വിഷുവിന് വിഷു കൈനേട്ടവും ഒക്കെ ബോച്ചെ ടീ ലക്കി ഡ്രോയിലൂടെ ഞാൻ അങ്ങോട്ട് തരികയാണ് നിങ്ങൾക്ക്. അപ്പോ ഈ ബോച്ചെ ടീ ലക്കി ഡ്രോ ഇന്ന് മാത്രമല്ല കേട്ടാ, ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ ദിവസവും ഉണ്ട്. ഇപ്പോ ഓൺലൈൻ സെയിൽസ് മാത്രമേ ആരംഭിച്ചിട്ടുള്ളൂ.
അടുത്ത മാസം മുതൽ ഇന്ത്യയിൽ 1 ലക്ഷം സൂപ്പർ മാർക്കറ്റുകളിലൂടെ ബോച്ചെ ടീയും ബോച്ചെ ലക്കി ഡ്രോ ടിക്കറ്റും ലഭ്യമാവുന്നതാണ്. അപ്പോ ചായ കുടിക്കൂ, കോടീശ്വരനാകും.
പിന്നെ നിങ്ങളോടൊരു ചെറിയ മാപ്പ് അപേക്ഷിക്കുകയാണ്. ഈ ബോച്ചെ ടീ ലക്കി ഡ്രോ 15-ാം തീയതിയാണ് തുടങ്ങിയത്. നല്ല റെസ്പോൺസ് ആണ്, നല്ല കച്ചവടമുണ്ട്. നന്ദി എല്ലാവർക്കും. ഈ ബോച്ചെ ടീ നിങ്ങൾക്ക് bochetea.com വെബ്സൈറ്റിൽ കയറി വാങ്ങാം. 40 രൂപയാണ്. ഒപ്പം ഫ്രീ ആയിട്ട് ഒരു ലക്കി ഡ്രോ ടിക്കറ്റും കിട്ടും. പിന്നെ മറ്റൊരു വഴി fijicart.comലൂടെയും നിങ്ങൾക്ക് വാങ്ങാം. fijicart.comലൂടെ വാങ്ങുമ്പോൾ 1395 രൂപയുടെ ഒരു കിറ്റ്, അതിൽ ക്ലീനിങ് പ്രോഡക്റ്റ്, ചായപ്പൊടിയൊക്കെയാണുള്ളത്. പക്ഷെ അതിൽ ഒരു വ്യത്യാസമുള്ളത് ഒരു ടിക്കറ്റ് അല്ല, അതിനൊപ്പം കിറ്റിനൊപ്പം 30 ലക്കി ഡ്രോ ടിക്കറ്റ് നിങ്ങൾക്ക് കിട്ടും. അത് ഫ്രീ ആയിട്ട് ഓരോ ദിവസവും നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കും. ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അപ്പോ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടല്ലോ അല്ലേ? അപ്പൊ ഇത് വിട്ടിട്ട് ആരെങ്കിലും അതില് പൊന്നുണ്ട്, ആമാടിയുണ്ട്, മറ്റേതാണ് മറിച്ചേതാണെന്ന് പറഞ്ഞ് മോഹന വാഗ്ദാനങ്ങളുമായി വന്നാൽ, മിസ്സെല്ലിംഗ് നടത്തിയാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതേ ഇല്ല. ഞാൻ ഈ പറയുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. മനസ്സിലായി? 1395 റുപ്യയുടെ കിറ്റില് ക്ലീനിങ് പ്രോഡക്റ്റും ചായപ്പൊടിയൊക്കെ ഉണ്ട്. അതിനൊപ്പം 30 ടിക്കറ്റ് കിട്ടും. 30ഉം ഒരു ദിവസം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ഓരോ ദിവസം ഫ്രീ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതാണ് ഫിജി കാർട്ടിലൂടെ പർച്ചേസ്. മറ്റേത് bochetea.comലൂടെ കയറി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. 40 രൂപയാണ് ഒരു പാക്കറ്റ് ടിക്കറ്റിന്റെ വില. ഓൺലൈനിലൂടെ വാങ്ങുമ്പോൾ പലർക്കും, കുറച്ച് പേർക്ക്, ഒരു 95% കുഴപ്പമില്ല, എല്ലാവർക്കും സക്സസ് ആയിട്ട് ഓക്കെയാണ്. ഒരു 5% ആൾക്കാർക്ക് ചിലപ്പോൾ പൈസ അടച്ചിട്ട് അത് വാലറ്റിൽ വരുന്നില്ല, ചിലർക്ക് വാലറ്റിൽ പൈസ വന്നിട്ടും ടിക്കറ്റ് മെസ്സേജ് വരുന്നില്ല. ഇങ്ങനെ 2-3 കൺഫ്യൂഷൻസ് അവിടെ ഉണ്ട്. അത് ഈ പേയ്മെന്റ് ഗേറ്റ് വേയുടെ പ്രശ്നമാണെന്നാണ് പറയുന്നത്. നമ്മൾ തുടങ്ങിയല്ലേ ഉള്ളൂ, അതിൻ്റെതായ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവും കുറച്ച് ദിവസത്തേക്ക്. അപ്പൊ അവരൊന്നും പേടിക്കേണ്ട, നിങ്ങൾ ഒരു രൂപ പോലും പോവില്ല. പക്ഷെ ചിലപ്പോൾ 4 ദിവസം 5 ദിവസമൊക്കെ എടുക്കുന്നു പറയുന്നു അത് ശരിയായി വരാൻ. ഒന്നില്ലെങ്കിൽ തിരിച്ച് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും, ഇല്ലെങ്കിൽ ടിക്കറ്റായിട്ട് നിങ്ങൾക്ക് വരും എന്നാണ് ഈ IT department എന്ന് എന്നെ അറിയിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ഇൻകൺവീനിയൻസ് ഉണ്ടായതിൽ ഖേദിക്കുന്നു. ബോച്ചെ ടീ ഇതാണ്, 40 രൂപയാണ് ബോച്ചെ ടീയുടെ വില. ഇതില് മുകളിലാണ് കാണുന്ന സ്ഥലത്ത് ഇത് കട്ട് ചെയ്താൽ കൂപ്പൺ ഉണ്ട്. ഇത് കൂപ്പണാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇത് ചായപ്പൊടിയാണ്. Coupon free lucky draw ticket, be a millionaire എന്നാണ്. ഇത് ഞാൻ തന്നെ. ബമ്പർ പ്രൈസ് 25 കോടി രൂപ. പിന്നെ 40 രൂപയാണ് ഒരു പാക്കറ്റ് ചായപ്പൊടിക്ക്. മാർക്കറ്റ് വിലയ്ക്ക് തന്നെയാണ് നമ്മൾ വിൽക്കുന്നത്. നല്ല ചായപ്പൊടിയാണ്, എന്നെ പോലെ നല്ല സ്ട്രോങ് ആയിരിക്കും, സൂപ്പർ സ്ട്രോങ് ആണ്. കാര്യങ്ങളൊക്കെ സൂപ്പർ ആയിട്ട് ചെയ്യാൻ പറ്റും. Okay, buy Boche tea and get free lucky draw ticket. bochetea.com സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. പിന്നെ ഞങ്ങളുടെ ജ്വല്ലറി സ്ഥാപനങ്ങളിലും മറ്റു കടകളിലൊക്കെ പോയാൽ ഫിസിക്കലായിട്ട് ഓഫ്ലൈനായിട്ടും വാങ്ങാവുന്നതാണ്. ഡെയിലി ഡ്രോ രാത്രി 10:30 മണിക്കാണ്. എല്ലാ ദിവസവും 10 ലക്ഷം രൂപയുടെ ഓരോ ഭാഗ്യവാനെ തിരഞ്ഞെടുക്കും. കൂടാതെ എല്ലാ ദിവസവും 13,706 ഭാഗ്യവാന്മാരെ തിരഞ്ഞെടുത്ത് ക്യാഷ് പ്രൈസുകളും നൽകുന്നുണ്ട്. Bumper prize 25 crore. Charity ഉണ്ട്. ഓരോ തുള്ളി ചായ നിങ്ങൾ കുടിക്കുമ്പോഴും ഓരോ തുള്ളി കണ്ണുനീരൊപ്പുകയാണ് പാവപ്പെട്ടവരുടെ. കാരണം ഇതിൽ നിന്ന് ഒരു വിഹിതം പാവപ്പെട്ടവർക്ക് ദിവസവും ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ നൽകുകയാണ്. So conquer the world with love.
Love you everybody. Your Boche.